ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ നല്ലൊരു ഓണാശംസ നൽകുകയാണ്. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചോ? അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു ഓണക്കാലമാകട്ടെ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ കട്ടൻ ചായ വെച്ചിട്ടുള്ളൊരു അടിപൊളി ടിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം വൈറലായിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം അതിലേക്ക് നമ്മുടെ കട്ടൻ ചായയിലേക്ക് കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല പത്തിരട്ടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ്. ഒരുപാട് ആളുകൾക്ക് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ടിപ്പ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുക, അതേപോലെ മുടി വളരുന്നേയില്ല, വളർച്ച മുരടിച്ച് പോവുക, എന്നിങ്ങനെയൊക്കെ ഉള്ളതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഈ ഒരു ടിപ്പ് മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ മുടി നല്ല വേഗത്തിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ മെയിനായിട്ട് ഇതിലേക്ക് ഉപയോഗിക്കുന്നത് നമ്മുടെ കട്ടൻ ചായയും അതേപോലെ അതിലേക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേയിലപ്പൊടിയും അതേപോലെ നമ്മുടെ കരിഞ്ചീരകവുമാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെ വളരെ വലുതാണ്. മുടി പത്തിരട്ടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് മൂന്ന് സ്പൂൺ തേയിലപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതേത് ബ്രാൻഡിൻ്റെ തേയിലപ്പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇലത്തേയിലയല്ലാത്ത ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുത്തോളൂ. ഇലത്തേയില ഞാനങ്ങനെ പായ്ക്കൊന്നും യൂസ് ചെയ്യുന്ന സമയത്ത് എടുക്കാറില്ല. പിന്നെ അതിലേക്ക് നമ്മൾ കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ചീരകം പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അത് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേയില വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ രണ്ട് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. തിളപ്പിച്ച് പറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കണം. ഇനി എന്തൊക്കെയാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ ഉലുവപ്പൊടിയാണ്. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയുണ്ടെങ്കിൽ ഒരു സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതല്ല എങ്കിൽ നമ്മൾ ഈ കരിഞ്ചീരകം പൊടിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ റോസ്മേരി ലീവ്സാണ്. ഇപ്പം ഷോപ്പുകളിലും ഓൺലൈനിലും എല്ലാം നമ്മുടെ റോസ്മേരി ലീവ്സ് അവൈലബിളാണ്. അപ്പോഴേ നമ്മൾ തേയില വെള്ളം, പിന്നെ കരിഞ്ചീരകം, അതിലേക്ക് ഉലുവയുടെ പൊടി, പിന്നെ നമ്മുടെ റോസ്മേരി ലീവ്സ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ ചെമ്പരത്തിയുടെ മുട്ടാണ്. ചെമ്പരത്തിയുടെ മുട്ടില്ല, പൂവാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ പൂവിട്ടോളൂ. ചെമ്പരത്തി മുട്ടും പൂവും എല്ലാം വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മുടെ കറ്റാർവാഴ ഒരു തണ്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പച്ച ഭാഗമൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ പൾപ്പ് മാത്രമായിട്ട് എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു പായ്ക്കിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇത് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കി എടുക്കാം. അപ്പോൾ തിളച്ച് വറ്റി ഒരു ഗ്ലാസ് ആയി വരുമ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. തണുക്കുന്നതിന് വേണ്ടി ഒരടപ്പ് കൊണ്ട് അടച്ച് വെക്കാം. അതിൻ്റെ ആവിയൊന്നും പുറത്തേക്ക് പോകാതെ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. തണുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ അരിച്ച് എടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി കൊടുക്കാം. ഇതാണ് നമ്മുടെ മാജിക്കൽ സിറം തന്നെ എന്ന് പറയാം. നമ്മുടെ മുടിയിലേക്കും തലയോട്ടിയിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. സ്പ്രേ ബോട്ടിലില്ല എങ്കിൽ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നിങ്ങളുടെ കൈകൾ ഉപയോഗിച്ചിട്ട് തലയോട്ടിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതേപോലെ ഇത് യൂസ് ചെയ്തിട്ട് തല കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. തല കഴുകുന്നവരാണെങ്കിൽ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അതേപോലെ നമ്മളിത് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടിയൊക്കെ കോതി കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക. കൈവിരലുകൾ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഓയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മാജിക്കൽ സിറം നമ്മുടെ തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം മുടി കെട്ടി വെച്ച് കൊടുക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു കാര്യം മാത്രം യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. അതേപോലെ ഈ ഒരു സിറം തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരാഴ്ച വരെയുള്ളത് തയ്യാറാക്കി എടുക്കാം. അത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് രണ്ട് മണിക്കൂർ മുമ്പായിട്ട് പുറത്തേക്കെടുത്ത് വെക്കണം. അതിന് ശേഷം വേണം ഇത് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിക്ക് വരുന്ന തിക്നെസ്, അതേപോലെ ലെങ്ത്, മുടിയുടെ മാറ്റമൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരൊറ്റ കാര്യം യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ മുടി വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ മുടി എന്ത് ചെയ്തിട്ടും വളരുന്നില്ല എങ്കിൽ നിങ്ങൾ ഇത് മാത്രം ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോളൂ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ സിറമാണ്. എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തലയോട്ടിൽ മുടി കിളിർക്കുന്നില്ല, തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുണ്ട്, മുടി കോഴിവാല് പോലെയാകുന്നു, ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾ ഇതൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കൂ.
അടിപൊളി റിസൾട്ടാണ്. ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ മുടി വളർത്തിയെടുക്കാനായിട്ട് കെമിക്കലുകളുള്ള എണ്ണയൊക്കെ മേടിച്ച് യൂസ് ചെയ്യുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് നാച്ചുറലായിട്ടുള്ള ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ മുടി വളർത്തിയെടുക്കുക എന്നുള്ളത്. അതേപോലെ ഒരുപാട് പായ്ക്കുകളും സിറംസും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ മുടി ഇത്രത്തോളമൊക്കെ വളർത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, എന്ത് ചെയ്യണം, മുടി പൊഴിയുന്നുണ്ട്, മുടി നല്ല രീതിയിൽ പൊഴിയുന്നുണ്ട്, മുടി വളരുന്നില്ല, ഇത് ചെയ്താൽ മുടി വളരുമോ എന്നൊക്കെ. ഞാനിതിൽ പറയുന്ന ഓരോ പായ്ക്കുകളും വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള പായ്ക്കുകളാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അതേപോലെ ഒരു തവണ യൂസ് ചെയ്തിട്ട് പിന്നീട് യൂസ് ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നോക്കുക. എന്ത് ചെയ്താലും അത് കണ്ടിന്യൂസ് ആയിട്ട് മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നത്. ഏത് കാര്യമായാലും നമ്മൾ അങ്ങനെ തന്നെയാണ് തുടർച്ചയായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്ത് കിടക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.